വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാകണമെന്ന് കേരള ഗണക മഹാസഭ സംസ്ഥാന ട്രഷറർ ടി കെ വിജയൻ. കേരള ഗണക മഹാസഭ കട്ടപ്പന ശാഖാ സമ്മേളനവും അവാർഡ് ദാനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കട്ടപ്പന വ്യാപാര ഭവനിൽ വെച്ചാണ് ശാഖാ സമ്മേളനം നടന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സംസ്ഥാന സർക്കാർ മറ്റ് പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾക്ക് അനുവദിച്ച വിദ്യാഭ്യാസ ആനുകൂല്യത്തിന് തടസ്സം നേരിടുന്നത് തുടർ പഠനത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി കേരള ഗണക മഹാസഭ സംസ്ഥാന ട്രഷറർ ടി കെ വിജയൻ പറഞ്ഞു.
ഈ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ സമരം ചെയ്തിട്ടുള്ള ആളുകളാണ്. അതിന്റെ ഫലമായിട്ടാണ് നമുക്കത് വീണ്ടും അത് തിരിച്ചു കിട്ടിയത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മഹാസഭ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ, എന്താണ്, രജിസ്ട്രേഷൻ പുതുക്കി കുട്ടികളുടെ ഫീസ് ആനുകൂല്യത്തിന് വേണ്ടി നമ്മൾ സമരം ചെയ്തു. ഇപ്പോൾ ഇവിടെ പറഞ്ഞു, ഇവിടെ രണ്ടായിരത്തി പതിനാലില് ഉമ്മൻചാണ്ടി സർക്കാർ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഒ ഇ സി ആനുകൂല്യങ്ങൾ ഇവിടെ നടപ്പിലാക്കിയത്.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും മുതിർന്ന സമുദായ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. ശാഖാ പ്രസിഡന്റ് രഘു കുന്നംപുറം അധ്യക്ഷനായിരുന്നു. ഇടുക്കി താലൂക്ക് union secretary P K Jayadevan, mini Ravi, Sujitha Jayadev, P N Subhash, Sujatha Mohanan, K N Shaji, Sasikumar Mamattum Kunnel തുടങ്ങിയവർ സംസാരിച്ചു.